Arjun എന്ന നമ്മുടെ സഹോദരൻ കാണാമറയത്തായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. കഴിയാവുന്ന സാങ്കേതിക വിദ്യകൾ എല്ലാം ഉപയോഗിച്ചിട്ടും അർജുൻ്റെ അടുത്തെത്താൻ നമുക്ക് കഴിഞ്ഞില്ല. കുടുംബത്തിൻ്റെ നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിൽ ഡ്രഡ്ജർ എത്തിക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറായിരിക്കുന്നു. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ ചൊവ്വാഴ്ചയോടെ കാർവാർ തീരത്തെത്തും. അവിടെ നിന്നും വേലിയിറക്ക സമയം നോക്കി ഷിരൂരിൽ എത്തിക്കാനാണ് തീരുമാനം. 11 പേരെ മണ്ണിടിച്ചിലിൽ കാണാതായതിൽ 8 പേരെ മാത്രമാണ് കണ്ടെത്തിയത്. ബാക്കിയുള്ള 3 പേരെ ഉടൻ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ അടുത്ത ഒരാഴ്ചത്തേക്ക് അനുകൂലമായ കാലാവസ്ഥയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മോശം കാലാവസ്ഥയെ തുടർന്ന് ഏറെക്കാലം തിരച്ചിൽ പ്രതിസന്ധിയിലായിരുന്നു. അർജുനു വേണ്ടി അർജുൻ്റെ കുടുംബം നിരന്തരമായി കേരള മുഖ്യമന്ത്രിയുമായും കർണാടക നേതൃത്വമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മഴ തുടർന്ന സാഹചര്യത്തിൽ ഡ്രഡ്ജർ എത്തിക്കാനുള്ള പ്രതിസന്ധി ഡ്രഡ്ജർ അധികൃതർ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. മഴ മാറി നിന്നതോടെ ഈ ഒരു പ്രശ്നത്തിന് അറുതിയായിരിക്കുകയാണ്. ജീവനോടെ തന്നെ അർജുനെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രാരംഭഘട്ടത്തിൽ മലയാളികൾ. ഇനിയെങ്കിലും കാലാവസ്ഥ അനുകൂലമാകട്ടെ. യന്ത്രക്കൈകൾക്ക് അർജുനെ പുറത്തെത്തിക്കാൻ കഴിയട്ടെ.